അയ്യപ്പൻകോവിൽ തോണിത്തടിയിൽ നടപ്പാത യാത്രായോഗ്യമല്ലാത്തത് അപകട ഭീഷണിയാവുന്നു. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മരം മുറിച്ചതോടെ കൽക്കെട്ടുകൾ തകർന്നാണ് നടപ്പാത അപകട ഭീഷണിയായി മാറിയത്. റോഡിലെ കൽക്കെട്ടുകൾ ബലവത്താക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികളും രംഗത്തെത്തി.
അയ്യപ്പൻകോവിൽ തോണിത്തടിയിൽ നിന്നും ആലടി ശാഖായോഗം റോഡിലേക്കുള്ള നടപ്പാതയാണ് അപകട ഭീഷണിയിലായത്. ശാഖായോഗത്തിലേക്ക് പ്രവർത്തകരും ഇവിടെ പ്രവർത്തിക്കുന്ന PSC coaching സെന്ററിലേക്കുള്ള പഠിതാക്കളും തോണിത്തടിയിൽ ബസ്സിറങ്ങിയ ശേഷം നടന്നു പോകുന്നത് ഈ നടപ്പാതയിലൂടെയാണ്. റോഡിൽ നിന്നും ശാഖായോഗം റോഡിലേക്കുള്ള പടിക്കെട്ടുകൾ തകർന്ന അവസ്ഥയിലാണ്. പടിക്കെട്ടുകളും റോഡിന്റെ സംരക്ഷണ ഭിത്തിയും തകർന്ന അവസ്ഥയിലാണ്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിനായി റോഡരികിലെ മരങ്ങൾ വെട്ടിയതാണ് കൽക്കെട്ടുകൾ തകർന്നത്. കൽക്കെട്ടുകൾ തകർന്നതിനാൽ ഇതുവഴി യാത്ര ചെയ്യുന്നത് അപകടകരമാണ്.
SNDP പടിയിലുള്ള നടയാണിത്. റോഡ് പണിക്ക് വേണ്ടി മരം വെട്ടിയപ്പോൾ അതെല്ലാം ഇടിഞ്ഞു പോവുകയും ഇതുവരെ നന്നാക്കി തരുവാനോ ബാലവേദി കുട്ടികൾ, PSC class, മറ്റ് ഈ പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം എളുപ്പവഴി നടക്കുന്ന നടയാണ്. അത് ഏറ്റവും വേഗം നന്നാക്കി തരുവാനുള്ള നടപടി സ്വീകരിക്കണം.
ദിവസേന നിരവധി യാത്രക്കാരാണ് ഇതുവഴി കടന്നുപോകുന്നത്. നടപ്പാത തകർത്തവർ ഇത് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ല. റോഡിന്റെ സംരക്ഷണ ഭിത്തിയും കൽക്കെട്ടുകളും ബലവത്താക്കിയില്ലെങ്കിൽ മഴക്കാലമായാൽ പൂർണ്ണമായും തകരുകയും അപകടത്തിന് കാരണമാകുകയും ചെയ്യും. അടിയന്തരമായി നടപ്പാത ബലവത്താക്കാൻ നടപടിയെടുക്കണമെന്നാണ് പ്രദേശവാസികളുടെയും ശാഖായോഗം പ്രവർത്തകരുടെയും ആവശ്യം. News bureau, Ayyappancoil.